അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഹദീസു ബിഇരി മഊന, ബിഇർ മഊനയുടെ കഥ. സഫർ സനത്ത അർബഇൻ മിനൽ ഹിജ്റ, ഹിജ്റയുടെ നാലാം വർഷം സഫർ മാസത്തിലാണ് ഇത് നടക്കുന്നത്. കാന അബൂ ബറാ മിൻ റുഊസി ബനി ആമിർ. അബൂ ബറാ ബനു ആമിറിൻ്റെ നേതാക്കന്മാരിൽപ്പെട്ട ആളായിരുന്നു. ഫവഫദ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി സഫർ സനത്ത അർബഇൻ മിനൽ ഹിജ്റ. അങ്ങനെ അദ്ദേഹം ഹിജ്റയുടെ നാലാം വർഷം സഫർ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് ചെന്നു. ഫദആഹു ഇലൽ ഇസ്ലാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. പക്ഷേ ഫലം യുസ്ലിം ഫലം യബ്ഉദ്, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചതോ ഇസ്ലാമിൽ നിന്ന് അകലം പാലിച്ചതോ ഇല്ല. ബൽ ത്വലബ മിൻഹു അൻ യബ്അസ ഇലാ അഹ്ലി നജ്ദിൻ റിജാലൻ മിനൽ മുസ്ലിമീന ഫി ജിവാരിഹി. മറിച്ച് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടു, അൻ യബ്അസ ഇലാ അഹ്ലി നജ്ദിൻ, നജ്ദിലേക്ക് അയച്ചു തരാൻ, റിജാലൻ മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ നിന്നുള്ള ചില ആളുകളെ, ഫി ജിവാരിഹി, അദ്ദേഹത്തിൻ്റെ സംരക്ഷണത്തിലായിട്ട് മുസ്ലിമീങ്ങളിൽ നിന്നുള്ള ചിലരെ അയച്ചു തരാൻ വേണ്ടി അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടു. ഫബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുൻദിർ ബിൻ അംർ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻദിർ ബിൻ അംറിനെ അയച്ചു കൊടുത്തു. ഫി സബഈന റജുലൻ മിൻ അസ്ഹാബിഹി, അവിടുത്തെ അനുയായികളിൽ നിന്ന് 70 ആളുകളിലായിട്ട്. ഫലമ്മാ നസലു ബീറ മഊന, അങ്ങനെ അവർ ബീർ മഊനയിൽ ഇറങ്ങിയപ്പോൾ ബഅസു ഹറാം ബിൻ മിൽഹാൻ റളിയല്ലാഹു അൻഹു, അവർ ഹറാം ബിൻ മിൽഹാൻ റളിയല്ലാഹു അൻഹുവിനെ അയച്ചു. ബി കിതാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ആമിർ ബിൻ തുഫൈൽ സയ്യിദ് ബനി ആമിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കത്തുമായിട്ട് ബനു ആമിറിലെ നേതാവായ ആമിർ ബിൻ തുഫൈലിലേക്ക് ഹറാം ബിൻ മിൽഹാനിനെ അവർ അയച്ചു.
ഫലം യൽതഫിത് ഇലൽ കിതാബ്, പക്ഷേ അദ്ദേഹം ഈ എഴുത്തിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ബൽ ഖത്തൽ ഹാമിലഹു, മാത്രവുമല്ല അദ്ദേഹം ഈ കത്തുമായിട്ട് വന്ന ആളെ കൊലപ്പെടുത്തി. ഹറാമിനെ കൊലപ്പെടുത്തി. സുമ്മസ്തസ്റഹ അലാ ബഖിയത്തിൽ ബിഅസ, തുടർന്ന് ബാക്കിയുള്ളവർക്കെതിരെ അദ്ദേഹം സഹായം തേടി. ഖൗബഹു ബനി ആമിർ, അദ്ദേഹത്തിൻ്റെ ജനതയായ ബനു ആമിറിനോട്. ഫഅബൗ അൻ യഖ്ഫിറു ജിവാറ അബി ബറാ, അപ്പോൾ അവർ അബൂ ബറായിൻ്റെ സംരക്ഷണത്തെ ലംഘിക്കലിനെ വിസമ്മതിച്ചു. ഫസ്തസ്റഹ അലൈഹിം ഖബായില മിൻ സുലൈം, അപ്പോൾ അദ്ദേഹം അവർക്കെതിരെ ബനു ആമിറിനെതിരെ സഹായം തേടി. ഖബായില മിൻ സുലൈം, സുലൈം ഗോത്രത്തിൽപ്പെട്ട സുലൈമിൽപ്പെട്ട ചില ഗോത്രങ്ങളോട് സഹായം തേടി. ഫഅജാബൂഹു, അവർ അദ്ദേഹത്തെ സഹായിച്ചു. വഖാതലു മഅഹു, അവർ അദ്ദേഹത്തോടൊപ്പം യുദ്ധം ചെയ്യുകയും ചെയ്തു. അൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളോട്. ഹത്ത ഖത്തലൂഹും അൻ ആഖിരിഹിം, അങ്ങനെ അവർ മുസ്ലിമീങ്ങളെ ഒന്നടങ്കം കൊലപ്പെടുത്തി. ഫലം യൻജുമിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ല. ഇല്ലാ കഅബ് ബിൻ സൈദിൻ വ അംറു ബിൻ ഉമയ്യ, ഈ രണ്ടാളുകളല്ലാതെ. അമ്മാ കഅബുൻ, കഅബ് രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? കഅബ് ഫതറക്കൂഹു ബൈനൽ ഖത്ല, കഅബിനെ അവർ കൊല്ലപ്പെട്ടവർക്കിടയിൽ ഉപേക്ഷിക്കുകയാണുണ്ടായത്. വബിഹി റംഖുൻ, അദ്ദേഹത്തിൽ ജീവൻ്റെ തുടിപ്പ് ശേഷിക്കുന്നുണ്ട്. ആ അവസ്ഥയിൽ കൊല്ലപ്പെട്ടവർക്കിടയിൽ അവർ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു. ഫആശ റളിയല്ലാഹു അൻ ഹത്താ ഖുതില യൗമൽ ഖന്ദഖ്, അങ്ങനെ മഹാനവറുകൾ ജീവിച്ചു. അവസാനം ഖന്ദഖ് ദിനത്തിൽ കൊല്ലപ്പെട്ടു. വ അമ്മ അംറുൻ, അംർ ബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു ഫഅസറൂഹു, അവർ അദ്ദേഹത്തെ തടവിലാക്കി. സുമ്മ അത്ലഖുഹു, പിന്നെ അവർ അദ്ദേഹത്തെ മോചിപ്പിക്കുകയും ചെയ്തു. വജാ ഖബറുഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ തിൽക്കൽ ലൈല, ഈ രാത്രിയിൽ അവരെക്കുറിച്ചുള്ള വർത്തമാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തി. വക്കാന വസൂലുൽ ഖബറൈൻ, ഈ രണ്ട് വാർത്തയും എത്തിയത്, അതായത് ഖബരി റജിഇ വ ഖബരി മഊന, റജഇൻ്റെ വർത്തമാനവും ബിഅ്റു മഊനയുടെ വർത്തമാനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്തിയത് ഫി വക്തിൻ വാഹിദിന്, ഒരേ ടൈമിലായിരുന്നു. അങ്ങനെ ഫഹസിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹസ്നൻ ശദീദ, റസൂലുള്ളാഹി തങ്ങൾ അങ്ങേയറ്റം ദുഃഖിച്ചു. വദആ അലൽ അദുവി, ശത്രുക്കൾക്കെതിരെ റസൂലുള്ളാഹി തങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്തു. ഫി സ്വലാത്തിഹി ഷഹ്റൻ കാമില, ഒരു മാസം പൂർണ്ണമായിട്ട് തൻ്റെ നിസ്കാരത്തിൽ ശത്രുക്കൾക്കെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്തു. ഫലമ്മ അഖ്ഫറ ആമിർ ബിൻ തുഫൈൽ, ആമിർ ബിൻ തുഫൈൽ ലംഘിച്ചപ്പോൾ ജിവാർ അമ്മിഹി അബി ബറാ, തൻ്റെ പിതൃ സഹോദരനായ അബൂ ബറാഇൻ്റെ സംരക്ഷണം ലംഘിച്ചപ്പോൾ വഖത്തല അസ്ഹാബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളെ ഈ ആമിർ ബിൻ തുഫൈൽ കൊലപ്പെടുത്തുകയും ചെയ്തപ്പോൾ മാത്ത അബൂ ബറാ അഖിബ ദാലിക അസഫൻ, ദുഃഖത്താൽ അതിൻ്റെ ഉടനെ അബൂ ബറാ മരിച്ചുപോയി. ദുഃഖം കൊണ്ട് അദ്ദേഹം മരിച്ചു. വദആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ആമിർ ബിൻ തുഫൈൽ, നബി വദആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ പ്രാർത്ഥിക്കുകയുണ്ടായി. അലാ ആമിർ ബിൻ തുഫൈൽ, ആമിർ ബിൻ തുഫൈലിനെതിരെ റസൂലുള്ളാഹി തങ്ങൾ പ്രാർത്ഥിക്കുകയുണ്ടായി. എന്താണ് പ്രാർത്ഥിച്ചത്? അല്ലാഹുമ്മ ക്ഫിനി ആമിറ എന്ന് പ്രാർത്ഥിച്ചു. അല്ലാഹുമ്മ ക്ഫിനി ആമിറ, പടച്ചവനെ ആമിറിൻ്റെ കാര്യത്തിൽ നീ എനിക്ക് നീ ഉദ്ദേശിച്ച കാര്യം കൊണ്ട് മതിയാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ഫഖുതില ഷർറ ഖത്ല, അങ്ങനെ അദ്ദേഹം ഹീനമായി തന്നെ ദയനീയമായി തന്നെ കൊല ചെയ്യപ്പെട്ടു. തഅനഹു ഉഖ്ബത്തു ബിൻ അബി ബറാ, ഉഖ്ബത്തു ബിൻ അബി ബറാ ആണ് അദ്ദേഹത്തെ കുത്തിയത്. ഫഅർദാഹു, അങ്ങനെ അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയുണ്ടായി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.